അപ്പോ എന്തൊക്കെയായിരുന്നു ബഹളങ്ങള്. ADGP അജിത്തുമോ മുഖ്യമന്ത്രിയുടെ വലത്തെ പോക്കറ്റില്, അൻവർ മുഖ്യമന്ത്രിയുടെ ഇടത്തെ പോക്കറ്റില്, ഇടം വലോ നിന്നും കൊണ്ട് യവന്മാര് ലെവനെ ഒരു പരിവാക്കിയിട്ടുണ്ട്. ഹോ, ഇന്നിപ്പം സെക്രട്ടറിയോട് തിപ്പോര മാധ്യമപ്രവർത്തകർ കേൾക്കുന്നു എന്തൊരു ADGP RSS ദേശീയ നേതാവിനെ കണ്ടതിനെ കുറിച്ച് എന്തരാണ് പറയാനുള്ളതെന്ന്. എവരിനി താഴാൻ ബാക്കിയൊന്നുമില്ല, എന്നാലും അപ്പോ തുടിപ്പിനും അഹങ്കാരത്തിനും ഒരു കുറവുമില്ല. ഞങ്ങൾക്കതിന് എന്തൊരു ഉത്തരവാദിത്തം, ഞങ്ങളതിനെക്കുറിച്ച് എന്തൊരു പറയാ എന്നാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. തിളപ്പെല്ലാം തീരാൻ പോവാണ്. കണ്ടില്ലേ, യവന്മാരുടെ വിളനിലമായിരുന്നല്ല ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിൽ ഈ ഒരു മാസത്തിനിടയിൽ 105 പേരാണ് CPM രാജിവെച്ചത്. പറയണതിന് പല കാര്യങ്ങൾ പറയണുണ്ട്. ഇവര് ലോക്കൽ തലത്തിലുള്ള പ്രശ്നം തൊട്ട് ലോക്സഭാ ഇലക്ഷൻ്റെ പ്രശ്നങ്ങളൊക്കെ വരെ പറയണുണ്ട്. ഈ സമയത്ത് ഇത്ര രാജി വരാൻ കാരണം എന്തരാണെന്ന് അരിയും ഗോതമ്പും തിന്ന് ജീവിക്കണ ഇവിടുത്തെ മലയാളികൾക്ക് മനസ്സിലാവണുണ്ട്. വെട്ടിയിട്ട വായത്തണ്ട് പോലെ അവിടെ മുഖ്യം കിടക്കയാണെന്നാണ് പിള്ളേരെല്ലാം കളിയാക്കിക്കൊണ്ടിപ്പോ പറയണത്. അതിനി അധികകാലം പോവെന്ന് തോന്നണില്ല കേട്ടാ. യവന്മാരുടെ തമ്മിത്തല്ല് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ്. അതിനു മാത്രം ആളുകളെ പൊട്ടരാക്കിയല്ല. യവര് തമ്മി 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 യുദ്ധം നടക്കുമ്പോഴാണ് നാട്ടുകാർക്ക് പല കാര്യങ്ങളും മനസ്സിലാകണത്. ഒരു കണക്കിന് ഞാൻ പറയുകയാണ്, ഈ അൻവറാണെന്ന് പറയണ ഒരു MLA ഉണ്ടല്ല, യവൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയത് നന്നായി. അതിന് പിന്നിലെ ദുരൂഹത എന്തരാണെന്നൊക്കെ അത് പറയാൻ എന്നെ മനസ്സിലാവുള്ളൂ. യവ ഏതായാലും എവരെ നശിപ്പിക്കാൻ വേണ്ടി, CPM-നെ നശിപ്പിക്കാൻ വേണ്ടി അൻവറിന് ആരോ കൊട്ടേഷൻ കൊടുത്തതൊക്കെയാണെന്നാണ് മറ്റ് മന്ത്രിമാർ CPM-ന്റെ ബാക്കി മിച്ചമുള്ള കുറച്ചെണ്ണം ഉണ്ടല്ല എവരൊക്കെ പറയണത്. പ്രതിപക്ഷ നേതാവിനോ കഴപ്പണം കെട്ടിയിരിക്കണ്. പ്രതിപക്ഷ നേതാവ് നല്ലതാണെങ്കിൽ ഇത്രയും നാൾ ഈ കസേര ഇരിക്കൂല്ലല്ലോ ഇവര്. ഇനി എന്തൊരാക്ഷേപം വരാ? ആഭ്യന്തര വകുപ്പാണ് ഈ നാട്ടിലെ സമാധാനം മുഴുവൻ കാത്തു സൂക്ഷിക്കേണ്ട ആളുകൾ. ഇവര് തമ്മി തമ്മി SP DGPയോട്, DGP DGPയോട്, അവര് ചെറിയ പോലീസുകാരോട് ഇതെല്ലാം കണ്ട് വിഴുങ്ങസ്യാന്നും പറഞ്ഞിരിക്കുകയാണ് ജനങ്ങൾ. അപ്പൊ പറഞ്ഞു വന്നത്, ഈ അൻവർ ഏതായാലും എവരെ കൊണ്ട് നടക്കാത്ത ഒരു കാര്യം ചെയ്ത് ഒരനക്കനക്കിയിട്ടുണ്ട്. അനക്കിൻ്റെ പിന്നിൽ എന്തരാണെന്നുള്ളതല്ല, ഒന്നനങ്ങിയിട്ടുണ്ട് എല്ലാവനും. അൻവറിന് പരാതി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളോട് വന്ന് ചെവിയിൽ രഹസ്യമായിട്ട് പറയല്ലായിരുന്നാ വേണ്ടത് എന്നാണ് ഗോവിന്ദൻ ചോദിച്ചത്. അതിന് അൻവർ ഒരു മറുപടി പറഞ്ഞായിരുന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതി എന്നാൽ അവിടെ മുങ്ങി താണ് പോവേ ഉള്ളു, അതിനകത്ത് പരിഹാരമൊന്നും ഉണ്ടാവൂല, അതുകൊണ്ടാണ് നേരിട്ട് കോടതിയുടെ അടുത്ത് പോയതെന്ന്. അയ്യോ, ഒരു ഇടതുപക്ഷ MLA ആയി ഇരുന്നുകൊണ്ട് അയാൾ മുഖത്ത് നോക്കി ചോദിക്കണ ചോദ്യങ്ങൾക്ക് മുന്നിൽ തലയും കുപ്പിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ.
ഈ അൻവർ കിടന്ന ആള് കളിക്കണത് എവർക്ക് അൻവറിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റൂല. ആ തരത്തിൽ എന്തരോ ഒരു വലിയ ബോംബ് അൻവറിന്റെ കൈ ഇരിക്കണ കൊണ്ടാണല്ല യവന്മാരാരും പത്തി വിരിക്കാത്തത്. സതീശനാണെങ്കിൽ ഓരോ ഓരോ ജംഗ്ഷനിൽ മൈക്കും വെച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക സംഘമാണ്, മുഖ്യമന്ത്രി രാജിവെക്കണം ഇങ്ങനെ ഇരുന്ന് പറയാതെ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ ശേഖരിച്ച് ഇപ്പൊ അൻവർ ഒരു വെടി പൊട്ടിച്ചതുപോലെ എന്തെങ്കിലുമൊക്കെ നിയമം വഴി ചെയ്യാനുള്ള കാര്യങ്ങളല്ലേ നോക്കാനുള്ളത്. വെറുതെ ഇരുന്ന് പറയാണ് അവിടെ ഇരുന്ന് രാജിവെക്കണം രാജിവെക്കണം. കളത്തിലിറങ്ങി മെനക്കെടാനൊന്നും യവന്മാരെ കൊണ്ട് പറ്റൂല. മുഖ്യമന്ത്രി എന്ന് പറയണം പിന്നെ വാ തുറക്കൂല. മോളുടെ കോടികളുടെ കേസ് വന്നപ്പോഴും മറ്റേ ആ എക്സാലോജിക് ഉണ്ടല്ല ആ കാര്യം വന്നപ്പോഴും ഇങ്ങനായിരുന്നു. കുറച്ച് ദിവസം പിന്നെ അപ്പോ ഒരു മിണ്ടാട്ടമൊന്നും പറയണതില്ല. അങ്ങേര് എവിടെയാണെന്നാ എന്തരെടുക്കണമെന്നാ ഒരു പിടിയില്ല. മാധ്യമങ്ങളുടെ മുന്നിലോട്ടും വരില്ല. ഇനി അങ്ങേര് വാ തുറക്കണമെങ്കിൽ എന്തെങ്കിലും ആളുകളെ അഡ്വക്കേറ്റാക്കി എഴുതി പിടിപ്പിച്ച് അങ്ങേര് അത് വായിച്ച് പഠിച്ചിട്ട് വേണം അങ്ങേർക്ക് വെളിയിലിറങ്ങാൻ. ഇപ്പൊ അൻവർ പറഞ്ഞിരിക്കുകയാണ് പരമാവധി തെളിവുകൾ നൽകുമെന്ന്. അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അൻവറിനൊരു പ്രത്യേക അന്വേഷണ സംഘം അൻവറിന്റെ പോക്കറ്റിൽ കിടക്കണുണ്ട്. അത് ആരാണെന്നോ അതിന് എവിടെ നിന്ന് വരുന്നെന്നോ അവർക്ക് എന്തൊരു കൂലി അൻവർ കൊടുക്കണമെന്നോ ഒന്നും നമുക്കറിഞ്ഞൂടാ. പല കേസുകളിലും ആ ഇരിക്കുന്നിടത്ത് സെക്കൻഡ് കൊണ്ട് വിവരങ്ങളെത്താനുള്ള എന്തോ ഒരു വലിയ ഇന്റലിജൻസ് വിഭാഗം തന്നെ അൻവറിന്റെ കീശ കിടപ്പുണ്ട്. അൻവറിന് പറ്റണ ഈ കാര്യം ഇവിടുത്തെ ഇന്റലിജൻസിന് പോലും പറ്റണില്ലല്ലോ എന്നാ എവർക്ക് ഈ സമയത്ത് ഇതിന് എല്ലാം കൂടെ എടുത്ത് വല്ല പൊട്ടക്കിണറ്റിലിട്ട് മൂടിക്കൂടെ? ഇത്രയും വേണ്ട പ്രശ്നങ്ങൾ നടന്ന് പണ്ടേക്ക് പണ്ടേ ഈ മുഖ്യമന്ത്രിയെ കസേരന്ന് താഴെ ഇറക്കാനുള്ളതാണ്. ഇപ്പോഴും സതീശൻ രാഷ്ട്രീയ മുതലെടുപ്പിന് അതിൻ്റെ ഇടക്കൂടെ ജോലി ഉണ്ടാക്കാനാണ് സതീശൻ നോക്കണത്. ആ CPM-ഉം BJP-യും കൂടെ കൂട്ടുചേർന്ന് പൂരം കലക്കിയെന്ന്, പൂരം കലക്കിയതിനെ കുറിച്ചൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ സംസാരിക്കുക, അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ മുഖ്യമന്ത്രിയുടെ യവന്മാർ കാണിച്ച കന്നന്തരവിൻ്റെയും കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? അതാരെയും ജനങ്ങളാ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടാ. ഈയിടെ പുറത്തായ ഒരു മുതലുണ്ടല്ല, ഓ ജയരാജൻ. ജയരാജൻ ജാവദേക്കറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞപ്പോ ആദ്യം ഈ ദാസൻ അല്ല ഈ മുഖ്യമന്ത്രി എന്തരാണ് പറഞ്ഞത്? ഓ ഞാനും വ്യക്തിപരമായിട്ട് ജാവദേക്കറിനെ ഉൾപ്പെടെ പലരെയും കാണാറുണ്ട്, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. എന്തൊരു വ്യക്തിപരം സ്വകാര്യ സന്ദർശനം. അതേ കാര്യമാണ് ഇപ്പോൾ ADGP ഇവിടെ പറഞ്ഞിരിക്കണത്. RSS ദേശീയ നേതാവുമായിട്ട് എന്തൊരു സ്വകാര്യ സന്ദർശനമായിരുന്നെന്ന്. അപ്പൊ ജയരാജന്റെ കാര്യത്തിൽ അവസാനം എന്തൊരു സംഭവിച്ച്? ചവിട്ടി പുറത്താക്കി. ജയരാജൻ ഇനി അടുത്ത പണിക്ക് ഒരുങ്ങണം എന്നൊക്കെ പറയണ്. ഇതിന്റെ പിറകെ അതും കൂടാകുമ്പോ ഇവരുടെ പാർട്ടിയുടെ കാര്യത്തിനൊരു തീരുമാനമാകും കേട്ടാ, പിന്നെ മുന്നോട്ട് കാണൂല.
അപ്പൊ ആദ്യം ഇവര് അനുകൂലിച്ച് സംസാരിക്കും. ഇപ്പൊ ഗോവിന്ദന് അത് തന്നെയാണ് പറയണത്. ADGP കണ്ടെങ്കിൽ ADGPയുടെ കാര്യം ഇനി ഞങ്ങൾ എന്തിന് വേണം? മുഖ്യമന്ത്രിയുടെ കീഴെ ഇരിക്കണ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ചെയ്തത്, എന്നിട്ടാണ് ചോദിക്കണത് ഞങ്ങൾ എന്തൊരു വേണമെന്ന്. പിന്നെ നാട്ടുകാർ എന്തെങ്കിലും ചെയ്യണ? എന്തൊരു പറഞ്ഞാലും അവരങ്ങ് ഉത്തരവാദിത്തത്തിൽ നിന്നങ്ങ് ഓടി ഇറങ്ങിക്കോളെ. അയ്യോ യവന്മാരെ, ഈ പറയണ ഇതേ നാക്കുകൊണ്ട് യവന്മാര് നാളെ മാറ്റി പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കണ്ടോ. ഏതായാലും കമ്മ്യൂണിസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇത്തിപ്പോരെ അറിയാവുന്ന കുറേ ആളുകൾ ഇപ്പം ദാ രാജിവെച്ച് ഉയരും കൊണ്ട് ഓടി രക്ഷപ്പെടണുണ്ട്. അവസാനം ഈ പാർട്ടി സെക്രട്ടറി ഇനി പോവുമെന്നറിഞ്ഞൂടാ. ഈ പിണറായി വിജയൻ മാത്രം ഈ ചരിത്രത്തിലെ അവസാന കോമാളിയായിട്ട് ഇവിടെ ഇങ്ങനെ പ്രതിഷ്ഠയിരിക്കും. അതോടുകൂടി ശുഭം.